ചില യൂട്യൂബേഴ്സൊക്കെ സംശയിക്കുന്നത് പോലെ ഇതിൽ മൂന്നാമതൊരാളിൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രസൻസ് എന്ന് വെച്ചാൽ അവർ തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം ഇത് ഹസ്ബൻഡ് അറിഞ്ഞു. അങ്ങനെയാണ് ഇത് വിഷയം ഉണ്ടായത്. അത് കൊലപാതകത്തിലോട്ട് പോയത്. ഈ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ഇന്നുമായിട്ട് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, കുവൈറ്റിൽ നേഴ്സ് ദമ്പതികളായിട്ടുള്ള രണ്ടുപേരുടെ മരണവുമായി ബന്ധപ്പെട്ട് അതിൽ ഞാൻ ഒരു സൂചകമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷേ ഒരു അവിഹിതമായിരിക്കും ഇതിന്റെ ഇടയിൽ വില്ലനായിട്ടുള്ളതെന്ന്. എന്നാൽ ഇന്നത് സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സൂരജ് ബിൻസി ദമ്പതികളുടെ ഇടയിൽ സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? ബിൻസിയുടെ അവിഹിതമാണ് ഈ ഒരു മരണത്തിനും ഈ ഒരു കൊലപാതകത്തിനും സ്വയം ജീവനൊടുക്കിയതിനും കാരണമായതെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിൻസിക്ക് സൂരജ് അല്ലാതെ മറ്റൊരു അവിഹിതം കുവൈറ്റിലുണ്ടായിരുന്നു, ഒരു മലയാളി തന്നെയാണ്. ഇത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞതൊന്നുമല്ല, ബിൻസിയുടെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇതെല്ലാം ഡീറ്റെയിൽസ് അടക്കം പുറത്തു വിടുന്നതും ഇങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം ഓപ്പൺ ആയിട്ട് തുറന്നു പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, സംഭവിക്കാതിരിക്കട്ടെ, വാട്ടവർ. പക്ഷെ ഈ ഒരു മരണത്തിന് കാരണക്കാരനായത് അവിഹിതമാണെന്നാണ് ഇപ്പൊ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകളും കാര്യങ്ങളും. ബിൻസിയുടെ കൂടെ ജോലി ചെയ്തിട്ടുള്ള ആള് വ്യക്തമായിട്ട് ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഇന്നലെ അവിഹിതമാണ് ഇതിന്റെ ഇടയിൽ വില്ലനായി കളിച്ചതെന്നുള്ളൊരു തോട്ടിങ്ങനെ സൂചിപ്പിച്ച സമയത്ത് എല്ലാവരും കൂടി എന്നെ എടുത്തിട്ട് പൊങ്കാലയിട്ടിട്ടുണ്ട്. അത് എന്റെ കമന്റ് ബോക്സിൽ തന്നെ നീ അറിഞ്ഞിട്ട് പറയടാ, നീ എന്ത് തേങ്ങയടാ പറയുന്നത്. കാരണം നമുക്കൊക്കെ ഒരു കേസ് കാണുമ്പോൾ ഇതിന്റെ വഴി എങ്ങോട്ടാണ് പോകുന്നതെന്ന് അത്യാവശ്യം ചോറുണ്ണുന്നത് കൊണ്ട് മനസ്സിലാവും. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസും ഒരുപാട് കേസുമായി ബന്ധപ്പെട്ടൊക്കെ ചെയ്യുന്ന തന്നെ. അതുകൊണ്ട് എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്ന് അത്യാവശ്യം ഒന്ന് ഇരുന്ന് ചിന്തിക്കുമ്പം പിടികിട്ടും. എന്തായാലും നമുക്ക് ആ സുഹൃത്ത് പറയുന്നത് ഒന്ന് കേട്ട് നോക്കാം.
ബ്രോ നമസ്കാരം. എൻ്റെ പേര് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന ചില വീഡിയോസിലെ നേഴ്സസ് കപ്പിൾസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിൽ കുറേ ഫേക്ക് ന്യൂസുകളായിട്ടാണ് വരുന്നത് കേട്ടോ ഒരുപാട് ചാനൽസിൽ. അപ്പം ആൾക്കാരെ അത് തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥ കാരണം അതുകൊണ്ട് തന്നെ പുറത്ത് വരുന്നില്ല. അത് എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്റർ എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞായിരുന്നു. അപ്പോൾ ആരെങ്കിലും അറിയിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് അറിയിക്കുക, സത്യങ്ങൾ പുറത്തു വരട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തതാണ്. ഇതിൽ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തിയാണ് എല്ലാ വീഡിയോസും പോസ്റ്റുകളെല്ലാം വരുന്നത്. കാര്യം അവരെ നേഴ്സിംഗ് പഠിപ്പിച്ചു എന്നോ ജോലി വാങ്ങിക്കൊടുത്തെന്നോ അങ്ങനെയൊന്നും അതൊക്കെ, പിന്നെ അയാൾ സൈക്കോ ആണെന്നും പിന്നെ സംശയരോഗിയാണെന്നും ഡെയിലി മർദ്ദിക്കാറുണ്ടെന്നും അങ്ങനെയൊക്കെയുള്ള കുറേ ഫേക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് എല്ലാ വീഡിയോസിലും. അപ്പോൾ ആരോ ഒരാൾ ഇറക്കിയ വീഡിയോസ് ബാക്കിയുള്ള എല്ലാവരും കോപ്പി ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാവരും ഇതാ പറയുന്നത്. ഇതിൽ അവരെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതിലവർ പറയുന്നതെന്ന് വെച്ചാൽ, ചില യൂട്യൂബേഴ്സൊക്കെ സംശയിക്കുന്നത് പോലെ ഇതിൽ മൂന്നാമതൊരാളിൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രസൻസ് എന്ന് വെച്ചാൽ അവർ തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം ഇത് ഹസ്ബൻഡ് അറിഞ്ഞു. അങ്ങനെയാണ് ഇത് വിഷയം ഉണ്ടായത്. അത് കൊലപാതകത്തിലോട്ട് പോയത്. ഈ ആള് മുകേഷ് എന്നാണ് അയാളുടെ പേര്. അയാൾ ഈ സിസ്റ്ററിന്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. അയാൾ മെഹബുള്ളയാണ് താമസിക്കുന്നത്. മുകേഷ് നിക്കി എന്നാണ് അയാളുടെ പേര്, ഫുൾ പേര്. പുള്ളിക്കാരന് ഇതുപോലെ ഒരുപാട് ലേഡീസൊക്കെയായിട്ടുള്ള ബന്ധമുള്ളതായിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ഇയാളുടെ പേരും പറഞ്ഞ് പലതവണയും ഇവരെ വീട്ടിൽ വിഷയമുള്ളതായിട്ടുള്ളതും പല പ്രാവശ്യം വാൺ ചെയ്തിട്ടും ഇയാൾ വീണ്ടും വീണ്ടും അവരുടെ അടുത്ത് ഈ റിലേഷൻ വെച്ച് വരുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എയർപോർട്ടിൽ നിന്ന് ഇവരെ ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ എയർപോർട്ടിൽ നിന്ന് പുള്ളിക്കാരൻ, ഇവരൊറ്റയ്ക്കാണ് വന്നത് നാട്ടിൽ നിന്ന്, പുള്ളിക്കാരൻ അവരെ അവിടെ വന്ന് പിക്ക് ചെയ്ത് ഇവരെ ഫ്ലാറ്റിലോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ടുള്ളതായിട്ടൊക്കെ ഉള്ള തെളിവുകൾ മറ്റു പുള്ളിക്ക് കിട്ടിയത് കൊണ്ടാണ് ഈ കൊലപാതകത്തിലോട്ട് കലാശിച്ചത്. പിന്നെ ഇതില് പുള്ളിക്കാരൻ ഇത് മർഡർ ചെയ്തതിന് ശേഷം ഫോട്ടോ എടുത്ത് ഈ മുകേഷിന് അയച്ചു കൊടുത്തായിരുന്നു. അയച്ചു കൊടുത്തിട്ട് നിന്നെയും കൊല്ലുമെന്ന് പറഞ്ഞായിരുന്നു. പുള്ളിക്കാരൻ അവിടെ നിന്ന് അപ്പോൾ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി ഓടി ഏതോ ഫ്രണ്ടിന്റെ റൂമിലൊക്കെ പോയിരുന്നു. അങ്ങനെ റൂമിലിരുന്ന് ഇയാളും മരിച്ചു എന്ന് കൺഫേം ആയതിനു ശേഷമാണ് പിന്നെ അയാൾ ഡ്യൂട്ടിക്ക് വന്നതെന്നാണ് ആ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് പോയിട്ട് പല പ്രാവശ്യവും ഈ റിലേഷൻ അറിഞ്ഞിട്ട് ഈ സൂരജ് ബ്രോ ഈ സിസ്റ്ററിനെ വിലക്കിയിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഈ മൊബൈൽ കോൾ വരുന്നത്, വീഡിയോ കോൾ വരുന്നത്, മെസ്സേജുകളെല്ലാം കണ്ടിട്ട് ഇവരെ മർദ്ദിക്കുകയുണ്ടായി. അതിനുശേഷവും ഇയാൾ ആ പരിപാടി നിർത്താതെ വീണ്ടും ഇവരുടെ പുറകെ നടന്ന് അവരെ വീണ്ടും അതിലോട്ട് വലിച്ചഴച്ച് ഒരു വലിയൊരു ദുരന്തത്തിലോട്ട് അവരെ കൊണ്ടെത്തിച്ചത് ഈ പുള്ളിയാണ് എന്നാണ് അവിടെ എല്ലാവരും പറയുന്നത്. അപ്പോൾ ദയവേത് ഇതിൻ്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. മരിച്ചുപോയ ഒരാളാണെങ്കിലും അയാൾ ചെയ്തത് തെറ്റാണെങ്കിലും അയാളുടെ ഭാഗം മാത്രം, അയാൾക്കും ഒരു കുടുംബം ഉണ്ടാവും. അയാളെ എല്ലാവരും ചേർന്ന് ഭ്രാന്തനാക്കി, സൈക്കാട്രിക് പേഷ്യൻ്റാക്കി, സംശയരോഗിയാക്കി, കൊലപാതകിയാക്കി, എല്ലാമാക്കി. ഇനിയെങ്കിലും മരിച്ചു കഴിഞ്ഞല്ലോ, സത്യങ്ങളെങ്കിൽ ഇനിയെങ്കിലും അയാൾ ജീവിച്ചിരുന്നപ്പോൾ ഇയാൾ ഈ മുകേഷ് അതിനെ ആ പ്രശ്നത്തിന് അതിനെ സോൾവ് പല പ്രാവശ്യം സോൾവ് ചെയ്തിട്ട് അതിനെ ഇയാൾ നിർത്തിയിരുന്നെങ്കിൽ ആ പുള്ളിക്കാരിയും അവരിപ്പോഴും ജീവിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതിനൊന്നും നമുക്ക് ആർക്കും അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. പുള്ളി മരിച്ചതിന് ശേഷം വീണ്ടും കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ അതിനെ ഇനിയെങ്കിലും അതിൻ്റെ സത്യം മനസ്സിലാക്കണമെന്ന് ഒരിതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നത്.
ഇത്രയൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം മിക്കവരുടെ ജീവിതത്തിലും അവിഹിതം ഒരു വില്ലനായി മാറുകയാണെന്നുള്ളൊരു കാര്യമാണ് വ്യക്തമാകുന്നത്. സത്യം ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മറ്റൊരു ബന്ധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിലവിലുള്ള പാർട്ട്ണറുമായിട്ട് സംസാരിച്ച് അതിനെ ഒത്തുതീർപ്പാക്കി ഡിവോഴ്സായി മാറിയതിനു ശേഷം മാത്രം മറ്റൊരു ബന്ധത്തിലേക്ക് പോവുക. അല്ലാത്ത പക്ഷം ഇതുപോലെ നിങ്ങളുടെ പാർട്ട്ണറെ പറ്റിച്ചുകൊണ്ട് നിങ്ങൾ മറ്റൊരു ബന്ധത്തിലോട്ട് പോകുമ്പോൾ അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഇതുപോലത്തെ റിയാക്ഷൻസ് ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കും. ഒരിക്കലും ഞാനിവിടെ സൂരജിനെ ന്യായീകരിക്കത്തില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പകരം നിയമപരമായിട്ട് വേർപിരിയുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പകരം സൂരജ് തന്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ ആവാം, ആ ഒരു ദേഷ്യമാവാം, പ്രത്യേകിച്ച് ദേഷ്യമുള്ള ഒരു വ്യക്തിയാണെന്നൊക്കെയാണ് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ സൂരജ് ഇങ്ങനെ ചെയ്തതാവാം. എന്നാൽ രാവിലെ ഞാനൊരു വീഡിയോ ചെയ്ത സമയത്ത് സൂരജിനെ ബിൻസിയാണ് പഠിപ്പിച്ചതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബിൻസിയെക്കാളും റിച്ചാണ് സൂരജ് എന്നുള്ള ഒരു ടോക്കും വരുന്നുണ്ട്. അറിയത്തില്ല. ബിൻസിയുടെ കൂടെ ജോലി ചെയ്ത ഒരു സ്റ്റാഫ് തന്നെയാണ് ഈ ഒരു വോയിസിൽ പറഞ്ഞിട്ടുള്ള അവിഹിതമാണ് ഇവിടെ വില്ലനായിട്ടുള്ളതെന്നും ബിൻസിക്ക് വഴിവിട്ട ബന്ധം ഉണ്ടായിരുന്നെന്ന് ഉള്ള കാര്യം ഇത് സൂരജിന് പലതവണയായിട്ട് അറിയാമായിരുന്നു. അത് പിടിക്കുകയുണ്ടായിട്ടുണ്ട്. എന്നാലും വിലക്കിയിട്ടും ബിൻസി വീണ്ടും ആ ഒരു ബന്ധത്തിലോട്ട്, വഴിവിട്ട ബന്ധത്തിലോട്ട് പോയെന്നുള്ളതാണ് വാസ്തവം. അതിനെ തുടർന്നുണ്ടായ ഒരു വിഷയമാണ് ഇതെന്നാണ് നിലവിൽ ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ പുറത്തുവിടുന്നതായിരിക്കും. അവിഹിതം കാരണം എത്ര കുടുംബ ബന്ധങ്ങളാണ് ഇവിടെ തകർന്ന് തരിപ്പണമായിട്ടുള്ളതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ പറയാതെ തന്നെ എന്തിനാണ് അവിഹിതത്തിലോട്ട് പോകുന്നത്? നിങ്ങളുടെ കൂടെയുള്ള പാർട്ട്ണറിനെ ഒരു തരത്തിൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനും ആ പാർട്ട്ണറിനെ മനസ്സിലാക്കാനും സാധിക്കുന്നില്ലെങ്കിൽ നിയമപരമായി വേർപിരിയും. അത്ര മാത്രമേ ഞാനും പറയുന്നുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങളായിരിക്കും പിന്നെ നടക്കുന്നത്. ഇവിടെ അനാഥരായ രണ്ട് മക്കളാണ്. എന്നാലും ബിൻസി ചെയ്തിട്ടുള്ള തെറ്റ് തന്നെയാണ്. ആ മക്കളെയും ആ ഭർത്താവിനെയും മറന്നുകൊണ്ട് മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പോയത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. ഒരിക്കലും ഞാനിത് ന്യായീകരിക്കത്തില്ല. കുറച്ചു പേരെങ്കിലും ചോദിക്കും, മരിച്ചുപോയ അവളെ എന്തിനാണാ വീണ്ടും ചെളിവാരി അടിക്കുന്നതെന്ന്. ഒരിക്കലുമല്ല, അങ്ങനെയല്ല. കാരണം ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം. അല്ലെങ്കിൽ എല്ലാവരും സൂരജിന് മാത്രം എന്നും പഴിക്കുന്ന ഒരു ചുറ്റുപാടായിരിക്കും ഉണ്ടാവുന്നത്. സൂരജ് ചെയ്ത തെറ്റ് തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ സൂരജ് എന്തോ ഫ്രോഡാണ്, സൂരജിനാണ് അവിഹിതം എന്നുള്ള രീതിയിലും കാര്യങ്ങൾ പോകും. അങ്ങനെ ഒരു ഡബിൾ മൈൻഡിൽ നിൽക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും ബിൻസിയുടെ ആ ഒരു റിയൽ ഫേസ് എക്സ്പോസ് ആവുന്നതായിരിക്കും നല്ലതെന്ന് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.